ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇടലുണ്ട്. കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് പിന്നെ കുക്കിംഗ് കാണുന്നതാണോ ഇഷ്ടം, അതേപോലെ തന്നെ ക്ലീനിങ് കാണുന്നതാണോ കൂടുതൽ ഇഷ്ടം, അങ്ങനെയൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളെ വീഡിയോയിൽ വരുത്താൻ പറ്റുമോ അതൊക്കെ ഞാൻ വരുത്താൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. മാക്സിമം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടപ്പെട്ട വീഡിയോ മാത്രമേ ഞാൻ നമ്മളെ ചാനലിൽ അപ്ലോഡ് ആക്കാൻ ശ്രമിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചോറുണ്ടാക്കുകയാണ്. ചോറൊന്ന് തേങ്ങാച്ചോറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ 2 കപ്പ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ ചോറ് വെക്കണ റേഷൻ അരി ഇല്ല തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ തേങ്ങാച്ചോറ് അത്ര വലിയ പെർഫെക്റ്റ് ഒന്നുമല്ല, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്കും കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ ഒരുപാട് ദിവസത്തേക്കാണ് തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി കാണിക്കോ ഇത്താന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാനിത് അവിടെ 2 കപ്പ് അരി എടുത്തിട്ട് അതിക്ക് 1 സ്പൂണ് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവൻ്റെ ഫ്ലേവർ കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. എന്നിട്ട് അരി ഉലുവ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ചെറിയ ഉള്ളിയും തൊലിയൊക്കെ കളഞ്ഞാണ്ട് കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങ ചിരവിയതും ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ 2 കപ്പ് അരിയല്ലേ എടുത്തിക്കണത്. അപ്പോൾ ഒരു 3/4 കപ്പോളം തേങ്ങ ചിരവിയതുള്ളൂ കേട്ടോ അത്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളെ തേങ്ങാച്ചോറ് നമ്മളെ മക്കൾക്ക് വലിയൊരു ഇഷ്ടമല്ല കേട്ടോ ഇവിടെ. അപ്പോൾ അതാണ് ഞാൻ അധികം ഇത് ഉണ്ടാക്കാത്തതും. പിന്നെ ശരിക്ക് ഞാനിത് തേങ്ങാച്ചോറ് വെക്കണമെന്ന് അധികം വേവേറി പോവലാണ്, അല്ലെങ്കിൽ വെള്ളം ഏറിപ്പോവുക, എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാവലുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ കേട്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടൽ. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. പിന്നെ കുട്ടികൾക്കൊന്നും വലിയൊരു താല്പര്യമില്ല കേട്ടോ ഈ ഒരു തേങ്ങാച്ചോറിനോട്. നെയ്ച്ചോറും ബിരിയാണിയൊന്നും കഴിക്കണ പോലെ തേങ്ങാച്ചോറ് വലിയ ഇഷ്ടമല്ല. പക്ഷേ തേങ്ങാച്ചോറാണ് നെയ്ച്ചോറിൻ്റെയും ബിരിയാണിനെയും കാട്ടിലൊക്കെ നല്ലത് അല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയും ചെറിയ ഉള്ളിയും അതേപോലെ ഉപ്പൊക്കെ നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിനല്ലോ, ഒക്കെ കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ ഉള്ളിൻ്റെ നീരും തേങ്ങാൻ്റെ പാലും ഒക്കെ എല്ലാ ഭാഗത്തും ഒന്നാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിതിപ്പോൾ റേഷൻ അരിയാണല്ലോ, അപ്പോൾ വേഗം വേവും. അപ്പോൾ വെള്ളമൊക്കെ കുറച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ 2 കപ്പ് അരിയല്ലേ എടുത്തിക്കണത്, അതിന് ഞാൻ 5 കപ്പ് വെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്.
അപ്പോൾ ഒരു കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളം എന്നുള്ളതിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ മട്ടരിയൊക്കെ ആണെങ്കിൽ ഇത്ര വെള്ളം പാകേക്കാരം. ഈ റേഷൻ അരിക്ക് ഇത്ര വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലേനി കേട്ടോ. ഞാൻ പിന്നെ 5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തും ചെയ്ത്. പിന്നെ അത് കുറച്ചൊന്ന് വേവ് ഏറിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കണ്ട. നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ ചാനലിൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കണതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കണ തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. എൻ്റെ ചോറിന് കുഴപ്പമൊന്നുമില്ലേനി കേട്ടോ, കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടായിന്. പക്ഷേ എന്താ അറിയോ, ഞാനിത് കുക്കറിൽ നിന്ന് എടുക്കാൻ എന്താ നേരം വൈകിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വേവ് ഏറി പോയിട്ടുണ്ടായിനി. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചിട്ട് ഞാൻ പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്ട്. അപ്പോൾ ചോറ് അടുപ്പത്തിട്ടിട്ട് പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദോശമാവ് രാത്രി കൂട്ടി വെച്ചതാണ്. മാവ് ഇതാ ഒലിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് ഒലിച്ച് പോവൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് മാവുള്ളതിന് ഞാൻ ആകെ 1.5 കപ്പ് അരിയാണ് വെള്ളത്തിലിട്ടിനത്. 1.5 ഗ്ലാസ് അരിയാണ് വെള്ളത്തിലിട്ടിനത്, കപ്പല്ല കേട്ടോ. അപ്പോൾ ആ ഒരു അരിയും അതേപോലെ കുറച്ച് ചോറൊക്കെ കൂട്ടിയിട്ട് അരച്ചെടുത്തതേന്. അപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ചെറിയ പാത്രത്തിൽ ഞാൻ മാവ് കൂട്ടി വെച്ച്, പക്ഷേ മാവ് ഇതാ പുറത്തേക്ക് ഒലിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് പൊങ്ങി വന്നാലും ഇത് കയ്യിലോണ്ട് ഇളക്കി കൊടുക്കുമ്പോൾ അത് താന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ മാവൊക്കെ ഇളക്കി കൊടുത്തിട്ട് അതിക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് എന്താ വെച്ചാൽ എന്നും ദോശമാവ് കൊണ്ട് ദോശ ഇഡ്ഡലിയൊക്കെ തന്നെയാണ് ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ടാക്കുമല്ലോ, എന്താ പറയുക, കുഴിപ്പനിയാരം പറയില്ലേ. ഇതിപ്പോൾ കുഴിപ്പനിയാരല്ല കേട്ടോ. കുഴിപ്പനിയാരത്തിന് ഈ ഒരു മാവുക്ക് പിന്നെ വലിയ ഉള്ളിയും അതേപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോഴുള്ള കുഴിപ്പനിയാരാവുക. അതിപ്പോൾ എന്താ അറിയോ, ഞാൻ സാധാ ദോശമാവ് കൊണ്ട് ഉണ്ണിയപ്പച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചാണ്ട് അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എന്നും ദോശ ഇഡ്ഡലി ആവും വേണ്ട, രാവിലെ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത്. ഓല് വയറ് നിറച്ച് കഴിച്ച് പോകുമ്പോഴല്ലേ നമുക്ക് ഭയങ്കര സന്തോഷമാവുക. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിൻ്റെ മക്കൾക്കാണെങ്കിൽ നല്ല ഇഷ്ടമുള്ളൊരു പിന്നെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ മക്കൾക്ക് മാത്രമല്ല, അത് നിങ്ങൾ ഉണ്ടാക്കി വെക്കൊണ്ട് കേട്ടോ, നിങ്ങളെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. നല്ല പഞ്ഞി പോലുള്ള ചെറിയ ചെറിയ ഉണ്ണിയപ്പം പോലെയുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഷീറ്റ് കെട്ടിയതുകൊണ്ട് അടുപ്പത്തേക്ക് നല്ലോണം വെളിച്ചക്കുറവുണ്ട് കേട്ടോ. ഷീറ്റാണെങ്കിൽ കുറച്ച് താന്നാണ് കിടക്കണതും. പൊന്തിച്ച് പിന്നെ കെട്ടാനുള്ള സൗകര്യം ഇവിടെ ഇല്ലാനും. പിന്നെ നല്ലോണം പൊന്തിച്ച് കെട്ടിയാൽ വെള്ളം നിൽക്കും ചെയ്യും. അപ്പോൾ ഇപ്പം അങ്ങനെ താഴ്ത്തി ഇപ്പം കെട്ടി തന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഞാനൊരു വടിയൊക്കെ വെച്ചാണ്ട് ഒന്ന് പൊന്തിച്ചൊക്കെ കൊടുത്തേക്കണ്. കുക്ക് ചെയ്യണ സമയത്ത് അങ്ങനെയൊക്കെ കാട്ടും. പിന്നെ ആ ഒരു ഇതിൽ എന്തോ ഒരു സോയിൽ കേട്ടോ. പിന്നെ ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്ര ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പം കുറച്ച് ഓയിൽ മതി കേട്ടോ. ഒരു 1/4 സ്പൂൺ ഓയിലൊക്കെ ഓരോ കുഴിയിലും ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ മറന്നാണ്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ.
ആ ചട്ടിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റേത് ഓയിൽ കുറച്ച് കൂടുതലായിക്കണം, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഓയിൽ ചൂടായപ്പം മാവ് ഇതിക്ക് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുക്കണ പോലെ. എളുപ്പം വേവും ചെയ്യൂട്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ലോണം ഇത് മൊരിയിച്ചിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. കുറച്ച് ഓയിലൊക്കെ ആക്കിയിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. അതല്ല പഞ്ഞി പോലെയുള്ള അപ്പമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നല്ലൊരു ചട്നിയും കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ ആ ചട്നിയും കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. നല്ല ഇഷ്ടമാവും കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഈ സ്കൂൾക്ക് സ്നാക്സ് ഒക്കെ കൊണ്ടുപോകണ കുട്ടികളുണ്ടല്ലോ, ഓർക്കൊക്കെ ഓലെ സ്നാക്സ് ബോക്സിലൊക്കെ ഇട്ടാണ്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പത്തിൻ്റെ താഴെ ഭാഗമൊക്കെ വെന്തിട്ടുണ്ടേനി. പിന്നെ ഞാനങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ 2 വശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങാണ് കേട്ടത്. ഒരു കമ്പൗണ്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി. കുത്തി നോക്കിയാൽ അതിന് ഒട്ടി പിടിക്കണുണ്ടെങ്കിൽ നമ്മൾ കേക്കൊക്കെ വെന്തിക്കണോ നോക്കൂലേ, ആ ഒരു രീതിയിൽ പിന്നെ വെന്തിക്കണോ നോക്കട്ടോ. കമ്പൗണ്ട് കുത്തി നോക്കിയിട്ട് ഒട്ടി പിടിക്കണ്ടോ അല്ലേ നോക്കിയാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ കത്തി വെച്ചിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. എൻ്റേതിപ്പോൾ അപ്പൊക്കെ വെന്തിക്കണ്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് ആകെ 1.5 ഗ്ലാസ് അരി വെള്ളത്തിലിട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കിയ മാവേനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വീണ്ടും. പിന്നെ ഇതാ നമ്മളെ തോട്ടത്തെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമായിക്കണം കേട്ടോ. അപ്പം ഇന്നലെയൊക്കെ നല്ല കലങ്ങിയ വെള്ളേനി, ഇന്നിപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിട്ടുണ്ട്. ഇപ്പോഴാണ് ഇപ്പോൾ ശരിക്കും മഴക്കാലമായതല്ലേ. ഇന്ന് രാവിലെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പം മഴ ചോർന്നിക്കണ്, എന്നാലും ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ പെയ്യും. ഇങ്ങനെ മഴ പെയ്യുമ്പോഴല്ലേ തോട്ടിൽ കൂടെയൊക്കെ മീനൊക്കെ വരിക. അപ്പോൾ നമ്മളവിടെ ആദ്യമൊക്കെ ഞാൻ ഇവിടെ വലയൊക്കെ ചെറിയ വലയൊക്കെ കൊണ്ടുവന്നിട്ടാണ്ട് അങ്ങനെ മീനൊക്കെ പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. ചെറിയ ചെറിയ മീനൊക്കെ കിട്ടുക, വലിയ മീനൊന്നും കിട്ടൂല. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ അതിനൊന്നും ഒരുങ്ങിയിട്ടില്ല. ഇപ്പം അതിനൊന്നേരം സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദാ രണ്ടാമത്തെ ട്രിപ്പും ആയിട്ടുണ്ട് ഇപ്പം. ഇനി ബാക്കിയുള്ളത് ഞാൻ ചുട്ടിട്ടൊക്കെ ചുട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ബാക്കിയുള്ളത് ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ അതിക്കുള്ള ചട്നിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു സവാള തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു 8-10 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി തേങ്ങ ചിരവിയത് കൊടുത്തിക്കണ്. ഒരു 2-3 കുരു പുളി എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളിയും കൂടെ ചേർക്കുക. തക്കാളി ഒന്നും ഇപ്പോൾ ചേർക്കൂലല്ലേ, തക്കാളിക്ക് ഭയങ്കര റേറ്റ് ആണല്ലേ ഇപ്പോൾ. അപ്പോൾ ഞാൻ തക്കാളി എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പുളി ഉണ്ടായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, തക്കാളി ചേർത്തിട്ടില്ലേലും. പിന്നെ ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടുമ്പോൾ പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ മേലെ കൂടെയൊക്കെ ആകെ പിന്നെ എണ്ണ തെറിക്കും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ്ട് അടച്ച് വെച്ചതേനി. അങ്ങനെ കടുക് പൊട്ടിയതിന് ശേഷം പിന്നെ അതാ ഒരു സ്പൂണ് പൊട്ടുകടല ചേർത്തിട്ടുണ്ട്. അതും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളിവിടെ പിന്നെ ചെറിയ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് കഴുകി വെച്ച് കഴിഞ്ഞാലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് ചേർക്കണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മളിത് അരച്ചെടുക്കണ കൂട്ടത്തിൽ അങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി കാരം ചട്നിക്ക്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തിപ്പോൾ വറ്റൽമുളക് ഇല്ല കേട്ടോ. പിന്നെ വറ്റൽമുളക് ചതച്ചതുണ്ട്, അത് ചേർക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ തേങ്ങ ചെറിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പുളിയും ഒക്കെ ചേർത്തിക്കണം കേട്ടോ. പുളി എടുക്കുമ്പോൾ കുരുല്ലാത്ത പുളി എടുക്കാൻ നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇത് അരച്ചെടുക്കുമല്ലോ. ആ അരച്ചെടുക്കുന്ന സമയത്ത് ജാറ് കേടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ, പുളിൻ്റെ കുരു തട്ടുമ്പോൾ. അപ്പോൾ കുരുള്ള പുളിയാണെങ്കിൽ കുരു കളഞ്ഞിട്ട് ചേർത്താൽ മതി. പിന്നെ ഒരു സ്പൂണ് വറ്റൽമുളക് ചതച്ചത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ചേർത്തുകൊണ്ട് നമ്മളെ ചമ്മന്തിക്കൊരു കളറൊന്നും കിട്ടൂല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അത് എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ഒക്കെ ചേർത്തിട്ട് ഇതാ ഒന്നും കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ചട്ടി തന്നെ വെച്ചാൽ പെട്ടെന്ന് ചൂടാറി കിട്ടൂല. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ചൂടാറിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കണ സമയത്ത് വെള്ളം ഇല്ലെങ്കിൽ ചിലപ്പോൾ ശരിക്കും അരഞ്ഞു കിട്ടൂല. തക്കാളി ചേർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ തക്കാളിൻ്റെ ആ ഒരു നീരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതിലേക്ക് 2 സ്പൂണ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുക്കണത്. അപ്പോൾ ഇത് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ചട്നി നമ്മൾ ഇഡ്ഡലിക്കും സാമ്പാർക്കും അതേപോലെ ഇങ്ങനത്തെ അപ്പത്തിക്കും പിന്നെ ചോറിനും ഒക്കെ പറ്റും കേട്ടോ. എല്ലാത്തിനും നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ചൂടാറിയപ്പോൾ ഞാനിതാ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണമൊന്നും ചൂടാറി തണുത്തിട്ടില്ല, കുറഞ്ഞൊരു ചൂടൊക്കെ ഉണ്ട്. നല്ല ചൂടിലായാൽ പിന്നെ ജാറ് കേടുവരാനും മിക്സി കേടുവരാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചീനി കേട്ടോ. അപ്പോൾ അത് അരഞ്ഞ് വരായിട്ടാണ് 2 സ്പൂൺ വെള്ളം ചേർത്തിട്ട് പിന്നെ അരച്ചെടുത്തത്. അങ്ങനെ ഇതാ ഞാനൊരു ബൗളിക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചമ്മന്തിക്ക് കളറ് കുറവാണ്, എരിവുള്ള മുളക് പൊടിയല്ലേ നമ്മൾ ചേർത്തത്, അതുകൊണ്ടാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല കളറിൽ കിട്ടും. അപ്പോൾ ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുത്തപ്പോൾ തന്നെ നമ്മൾ അപ്പം ചുട്ട് കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു അപ്പം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴെങ്കിലൊക്കെ ഇതേപോലെയൊക്കെ ദോശമാവൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമായിക്കാരം. എപ്പോഴും നമ്മൾ ദോശ ഇഡ്ഡലിയും ചുടുമ്പോൾ ഇന്നും ദോശയാണ് ഇന്നും ഇഡ്ഡലിയാന്നൊക്കെ ചോദിക്കൂലേ. അപ്പോൾ അങ്ങനെ മാറി മാറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. പിന്നെ ചട്നിയും കൂട്ടിയിട്ട് കഴിക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മാവുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ മധുരം കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ദോശമാവിന് ചെറിയൊരു പുളി ഉണ്ടാവുമല്ലോ, ആ ഒരു പുളിയും ആ ഒരു മധുരമൊക്കെ ആകുമ്പം അങ്ങനെ ഒരു ടേസ്റ്റാണ്. അതേപോലെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചട്നിയും കൂട്ടിയിട്ട് കഴിക്കുമ്പം ദോശമാവിൻ്റെ ആ ഒരു പുളിയും പിന്നെ അതേപോലെ നമ്മളെ ചട്നീൻ്റെ എരിവും ചട്നിയിലും ചെറുതായിട്ട് പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ അത് അങ്ങനെ ഒരു ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. ചമ്മന്തിയും കൂട്ടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഞാനിപ്പോൾ മഞ്ജുമോൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്ലേറ്റിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ചപ്പോൾ ഓള് പറഞ്ഞ് എനിക്ക് തന്നെ മതി മച്ചി, സ്കൂൾക്ക് കൊണ്ടുപോകാൻ എനിക്ക് ചോറ് വേണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഓൾക്ക് സ്കൂൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് കൊടുത്തു വിടുന്നത്, ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുന്നത് ഈ ഒരു അപ്പം ചട്നിയും തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കിക്കണല്ലോ. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതന്നെ ആക്കി കൊടുത്തു ഞാൻ. പക്ഷേ ഉച്ചക്കൊന്നും ഇത് കഴിച്ചാൽ വയറ് നിറയൊന്നുമില്ല കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ 4 മണിക്ക് ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് കഴിക്കുകയാണെങ്കിൽ അതിനൊക്കെ പറ്റും. അല്ലാതെ ഉച്ചക്കൊന്നും ഇപ്പോൾ ഇത് കഴിച്ചാൽ വയറ് നിറയുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അത് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതന്നെ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ തേങ്ങാച്ചോറ് കുറേ സമയമായിക്കണം കേട്ടോ വിസിലടിച്ച് ഞാൻ ഓഫാക്കിയിട്ട്. പക്ഷേ ഞാനത് ഇതിൻ്റെ തിരക്ക് കൂടെ മറന്നു പോയി തുറന്ന് നോക്കാൻ. തുറന്ന് നോക്കിയിട്ട് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്താൽ മതി. ഇനി ഇപ്പോൾ കുറച്ചൊരു വേവ് ഏറിയിട്ടുണ്ട് കേട്ടത്. വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും തേങ്ങാച്ചോറാകുമ്പോൾ ഇങ്ങനെ കട്ട കട്ടുള്ള ചോറായിട്ട് കിട്ടണം. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് കുറച്ച് വിരകിക്കണം, അത് വേവ് ഏറിയിട്ടാണ് കേട്ടോ, അല്ലാത്ത കുഴപ്പമൊന്നുമല്ല. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ചോറിന് നമ്മൾ കറി ഉണ്ടാക്കണത് ബീഫും കുമ്പളങ്ങയും വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടുപ്പത്തുണ്ടാക്കി, അടുപ്പിൽ തീയുണ്ട് കേട്ടോ, അടുപ്പൊഴിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ബീഫൊക്കെ കഴുകിയാണ്ട് വേഗം പിന്നെ ബീഫ് കറി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബീഫ് ഫ്രിഡ്ജിൽ തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് ഐസ് വിടാൻ വേണ്ടിയിട്ട് കുറേ നേരമൊക്കെയാണ് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഐസൊക്കെ വിട്ടപ്പോൾ ഇതാ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കത്തി കൊണ്ട് ബീഫൊക്കെ കട്ട് ചെയ്തെടുക്കാൻ നല്ല ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ട് ഇതേപോലെ ചെയ്താൽ മതി. പിന്നെ ഇത് എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ പീസ് എല്ലാണ്. അപ്പോൾ അതിനിപ്പോൾ കത്തി എടുത്തിട്ട് പിന്നെ വെട്ടി കളയോ അങ്ങനെയൊന്നും ചെയ്യണില്ല. വെട്ടി ചെറുതാക്കണമെങ്കിലൊക്കെ തന്നെ കുറച്ച് പണിയാണ്, അതിന്മേൽ മെനക്കെട്ട് നിൽക്കാൻ ആവില്ല വിചാരിച്ചിട്ട് അതങ്ങനെ തന്നെ ഇട്ടിട്ട് അങ്ങനെ തന്നെ വേവിക്കാനാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ബീഫൊക്കെ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിക്ക് കുമ്പളങ്ങ ചേർക്കും കേട്ടോ. കുമ്പളങ്ങ നല്ല മൂത്തതാണെങ്കിൽ ഒരു പകുതി വേവ് ബീഫാവുമ്പോൾ കുമ്പളങ്ങ ഇട്ട് കൊടുത്താൽ മതി. നമ്മളടുത്തുള്ള കുമ്പളങ്ങ കുറച്ച് ഇളയ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ബീഫ് ഞാൻ ഇപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഈ തേങ്ങാച്ചോറിന് ബീഫും കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കറി നല്ലൊരു കോമ്പിനേഷനാണ് അല്ലേ. നേർച്ചക്കൊക്കെ ഉണ്ടാവും പിന്നെ തേങ്ങാച്ചോറും കുമ്പളങ്ങ കറി അല്ലേ, ഇറച്ചിയും കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കറി, അതേപോലെ പച്ചക്കായ കപ്പ അങ്ങനെയൊക്കെ ഇട്ടാണ്ട് കറി ഉണ്ടാക്കും. അത് നല്ലൊരു ടേസ്റ്റുള്ള കറി തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാനിതാപ്പോൾ ആ ബീഫ് അവിടെ കഴുകി വെച്ചിട്ടുണ്ടായിനും. പിന്നെ പോയിട്ട് അതിക്കുള്ള പിന്നെ ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞൊക്കെ കഴുകിയൊക്കെ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഇതാ ഞാൻ മണ്ണിൻ്റെ ഒരു കലത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ചേർക്കണ പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കുക.
പിന്നെ പൊടികളിങ്ങനെ ചൂടാക്കിയിട്ട് നമ്മൾ കറിക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു കറി നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട്. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോഴും അതേപോലെ ഇങ്ങനത്തെ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചൂടാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ചേർക്കൽ. ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം. അതേപോലെ ആ കറി കാണാനും നല്ലൊരു ഭംഗിയേക്കാരം. കറിയൊക്കെ വെന്ത് വരുമ്പോഴേ ലാസ്റ്റ് നല്ലൊരു കളറേക്കാരം കേട്ടോ കറി കാണാനും. അപ്പോൾ ഞാനിതാ അതൊക്കെ ചൂടാക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടാക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ, കരിയരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ മുളകായതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ അതേപോലെ ഒരു തക്കാളി അരിഞ്ഞത് അതും ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്തത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്തത്. കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം, ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ അത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തു. കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുപ്പത്തല്ലേ ഇത് വേവിക്കണത്, അത്യാവശ്യം വേവും ഉണ്ടാവും ബീഫിന്. പിന്നെ ഇതിൽ വലിയ പീസുള്ള എല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ എല്ലൊക്കെ വെന്ത് പിന്നെ അതിന്മത്തെ ആ ബീഫൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ കുറച്ചധികം വെള്ളം തന്നെ വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ അടച്ച് വെച്ചിട്ട് ഇതാ അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അടുപ്പിൽ കനലുണ്ടായതുകൊണ്ട് ഞാനിങ്ങനെ അണച്ചുകൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീയൊക്കെ നല്ലോണം കത്തിയിട്ടുണ്ട്. അങ്ങനെ അത് അടുപ്പത്തൊക്കെ വെച്ചു. പിന്നെ നല്ല കനമുള്ളൊരു വിറക് കൊള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കത്തി വെന്തോളും, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ മക്കൾക്ക് ഇപ്പോൾ ഇനി സ്കൂളിൽ കൊണ്ടുപോകാൻ കൂട്ടാൻ വേണം, മുട്ട പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടിക്ക് ഉള്ളില്ലാത്ത മുട്ടയാണ് വേണ്ടത്, റിച്ചുമോന് ഉള്ളി ഇട്ട മുട്ടയാണ് വേണ്ടത്. അപ്പോൾ ഐഫക്കുട്ടിക്ക് ഉള്ളില്ലാത്ത മുട്ട ഉണ്ടാക്കിക്കണ്, റിച്ചുമോന് ഉള്ളില്ല മുട്ട ഉണ്ടാക്കിക്കണ് കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ചാണ്ട് പിന്നെ ഓലെ പാത്രത്തിലൊക്കെ ആക്കി കൊടുത്ത് പിന്നെ ഞാൻ വേഗം പാത്രം കഴുകാൻ നിൽക്കും. അത് കഴിയുമ്പോഴത്തേനാണ് പിന്നെ നമ്മൾ ഐഫക്കുട്ടി വരിക കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടി മദ്രസിട്ട് വരുമ്പോഴത്തേന് ഇതൊക്കെ പാത്രത്തിലാക്കിയാണ്ട് വേഗം പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടാൻ നോക്കും. അപ്പോൾ ഓളെ കൊണ്ടുപോയി വിടാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് പോവുക. പിന്നെ വന്നിട്ടാണ് ആകെ അടിച്ചു വാരലും തുടക്കലും പിന്നെ അതേപോലെ തുണികൾ അലക്കലൊക്കെ. പിന്നെ ഇപ്പോൾ ചിഞ്ചുമോള് വീട്ടിലുണ്ടായതുകൊണ്ട് ആകെ അടിച്ചു വാരലൊക്കെ ഓള് ചെയ്യും. പിന്നെ വീഡിയോയിൽ ഞാൻ കാണിക്കായിട്ടാട്ടോ, ഓള് നല്ലോണം ഹെൽപ്പ് ചെയ്ത് തരലുണ്ട്. പിന്നെ ചിഞ്ചുവിന് ക്ലാസ് തുടങ്ങിയിട്ടില്ല എന്നൊക്കെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്. ക്ലാസ് തുടങ്ങിയിട്ടില്ല കേട്ടോ, അടുത്ത മാസം 15-ാം തീയതിക്കുള്ളിൽ ക്ലാസ് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ദായിഫക്കുട്ടിനെയൊക്കെ ഞാൻ കൊണ്ടാക്കി വന്നു കേട്ടോ. പിന്നെ വന്ന് നോക്കിയപ്പോൾ നമ്മളെ ബീഫൊക്കെ ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി അതിക്കിടാനുള്ള കുമ്പളങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ കട്ട് ചെയ്തൊക്കെ കഴുകിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇളകിയ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് നല്ല മൂപ്പുള്ള കുമ്പളങ്ങയൊക്കെ ആണെങ്കിൽ ഒരു പകുതി വേവൊക്കെ ബീഫാവുമ്പോൾ തന്നെ പിന്നെ കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ആ കുമ്പളങ്ങന്റെ പിന്നെ ടേസ്റ്റൊക്കെ ബീഫിക്കും ബീഫിൻ്റെ ടേസ്റ്റൊക്കെ കുമ്പളങ്ങയ്ക്കൊക്കെ ഇറങ്ങി കറി നല്ല തിക്കായിട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലുമെന്നൊക്കെ ഇങ്ങനെ ബീഫ് ഊരി പോരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ പിന്നെ കുമ്പളങ്ങ കട്ട് ചെയ്തതായിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നല്ല തിക്കായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്, അതാണ് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാത്തത്. പിന്നെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഈ ഒരു കുമ്പളങ്ങ വേവാൻ വേണ്ടിയിട്ട്. പിന്നെ കുമ്പളങ്ങ വേവുമ്പം അതിലും വെള്ളം ഉണ്ടാവും. ഇനി ഈ കുമ്പളങ്ങയൊക്കെ വെന്തിട്ട് ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒരു ഐറ്റം ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. അതും കൂടെ ചേർക്കുമ്പോഴാണ് കുമ്പളങ്ങ ബീഫും കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കറി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി കുമ്പളങ്ങ വെന്തിട്ട് ചേർക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ അടച്ചു വെച്ചിട്ട് പിന്നെ ഓരോ ജോലികൾ അതിൻ്റെ അടിയിൽ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ, വീഡിയോയിൽ കാണിക്കണില്ല എന്നുള്ളൂ. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ടേസ്റ്റ് കൂടാൻ ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, അത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലും കൂടെ ഇതിലേക്ക് ചേർക്കുമ്പോൾ ഈ ഒരു കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഇനി നല്ലോണം തിളക്കൊന്നും വേണ്ട. ഇനി ഒരു കനലുമ്പോൾ കുറച്ച് നേരം ഒന്ന് നിന്നിട്ട് പിന്നെ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും മൂപ്പിച്ചിട്ട് നമുക്ക് കറിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് കറിക്ക് മൂപ്പിച്ചൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. ഇപ്പോൾ കറിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ടും വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാനൊരു പ്ലേറ്റിക്ക് നമ്മൾ കുറച്ച് വേവേറിയ തേങ്ങാച്ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാച്ചോറ് വേവേറിയതുകൊണ്ട് ഇത് കുഴച്ച് കഴിക്കാൻ നല്ല ഈസി തന്നെ കേട്ടോ. പിന്നെ ഇതാ ഒരു ഭാഗത്ത് നമ്മളെ കുമ്പളങ്ങയും ഇറച്ചിയൊക്കെ ഇട്ടിട്ടുള്ള കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പപ്പടവും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയ ചമ്മന്തി ഉണ്ടല്ലോ, അതും ഒരു ഭാഗത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ കൂടെ കൂട്ടി കുഴച്ചിട്ട് കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ, നല്ല കറിയാണ്. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന പിന്നെ ഫുഡിന് ടേസ്റ്റ് കൂട്ടാനുള്ള ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പം മനസ്സറിഞ്ഞ് സന്തോഷത്തോട് കൂടിയിട്ട് ഫുഡ് ഉണ്ടാക്കുക. അതൊരു ജോലി ഭാരമായിട്ട് കാണാതെ എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവർക്ക്, എൻ്റെ ഹസ്ബൻഡിന്, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും അവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഫുഡാണ്. അപ്പോൾ നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടും കൂടിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ അതേപോലെ ബീഫൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വിറകടുപ്പിൽ മണ്ണിൻ്റെ കലത്തിലൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കാൻ നോക്കുക. എന്നിട്ട് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തീയൊന്നും കത്തിച്ച് കൊടുക്കണ്ട, ഒരു പാകത്തെ തീയൊക്കെ മതി. അങ്ങനെ കനൽമേലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചാമ്പി കടന്ന് വേവുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോഴാണ് ബീഫിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ബീഫൊക്കെ നല്ലോണം വെന്ത് ആ എല്ലുമെന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി അതിൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആ കറി കൂടെ ആകെ മിക്സ് ആവും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം കഴിക്കാൻ. പിന്നെ നമ്മൾ ഒരുപാട് തീയാണ് കത്തിച്ചു കൊടുത്തതെന്ന് വിചാരിച്ചിട്ട് പിന്നെ ബീഫൊക്കെ പെട്ടെന്ന് വെന്ത് കണ്ട് അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ നല്ലോണം തീ കത്തിച്ചാൽ അതിലത്തെ വെള്ളമൊക്കെ പെട്ടെന്നാണ് വറ്റും, അതേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളത്തിൽ തന്നെ കടന്നിട്ട് അങ്ങനെ ചാമ്പി കടന്ന് പോകുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ കുക്കറിലിട്ട് വേവിച്ചാലും ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷേ ഇതേപോലെ മൺകലത്തിലൊക്കെ ആക്കി വിറകടുപ്പിൽ വേവിക്കണ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. ഇനിയിപ്പോൾ അടുപ്പില്ലാത്തവർ കുക്കറിൽ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ലോണം ഹൈ ഫ്ലെയിമിൽ ഒരു 2 3 3-4 വിസിൽ ഹൈ ഫ്ലെയിമിൽ അടുപ്പിച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ ആക്കം പോലെ അങ്ങനെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിക്കോളും ബീഫ് കറി. പിന്നെ കുക്ക് ചെയ്യുമ്പം ആസ്വദിച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം വേറെ എടുക്കാനെന്നൊക്കെ വേറെ ജോലികൾ എടുക്കാനെന്നൊക്കെ വിചാരിച്ചിട്ട് പ്രാഗി പറഞ്ഞൊന്നും ചെയ്യാതെ ആസ്വദിച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണ സാധനം നല്ല ടേസ്റ്റും ഉണ്ടാവും, നമുക്ക് നല്ല കൈപ്പുണ്യമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് ആർക്ക് വിളമ്പി കൊടുക്കുകയാണെങ്കിലും നമ്മൾ കൈ കൊണ്ട് വിളമ്പി കൊടുക്കുമ്പം നല്ല സ്നേഹത്തോടെ സന്തോഷത്തോട് കൂടിയിട്ട് ഫുഡ് വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം എന്തായാലും ആ ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് കഴിക്കുമ്പം ഓരും തന്നെ സന്തോഷത്തോട് കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ച് കൈ കഴുകി പോകുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓരോ മുഖത്തും അത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കും നല്ല കൈപ്പുണ്യമൊക്കെ ഉണ്ടാവും. അതേപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്ന് നമ്മൾ അടുത്ത വീട്ടിലത്തെ ജുബിത്താത്താൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിന് ചക്ക കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ പോയി ചക്കയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇതാ ചക്കയൊക്കെ മുറിച്ചിട്ട് ചക്ക മുറിച്ച് നോക്കിയപ്പം ഒരു ചക്ക പഴുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞങ്ങൾ ഇരിഞ്ഞൊക്കെ കഴിച്ചു. പിന്നെ മേലത്തെ വീട്ടിൽ നിന്ന് ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതും മുറിച്ച് നോക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് മുറിച്ച് നോക്കിയത്. അപ്പോൾ അത് പിന്നെ ചെറുതായിട്ട് പുളിപ്പ് വന്നിക്കണ്. അപ്പോൾ ഇനി നാളെ എടുക്കാമെന്ന് വിചാരിച്ച് ഒരു കഷ്ണം ഉമ്മാക്കും കൊടുത്തു. അങ്ങനെ ചക്കയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.